ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിലെ മാക്സി തന്നെയാണ്. അപ്പോൾ ഇത് റേറ്റ് ഞാൻ എത്ര പറയണില്ല. റേറ്റ് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബില്ലിൽ എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ആളിപ്പോൾ ഉറങ്ങായിരിക്കും. ഇപ്പോൾ സമയം രണ്ടേ മുക്കാൽ രണ്ട് ആയിട്ടുണ്ട്, രണ്ടേ മുക്കാലായിട്ടുണ്ട്. നാളെ ഇന്ന് നബിദിനത്തിൻ്റെ അന്ന് രാവിലെയാണ്. ഞാൻ ഷോപ്പിൽ നിന്ന് പോയിട്ടില്ല, കാരണം എനിക്ക് ഇവിടെ നിന്ന് കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ പേടിക്കുക. അപ്പോൾ ഞാൻ മാക്സിമം ഓർഡറൊക്കെ എടുത്ത് സെറ്റാക്കിക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം നമ്മൾ നബിദിനത്തിൻ്റെ അന്ന് ചെറുതായിട്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സംഭവമായിരുന്നു, ഒരു ചെറിയൊരു സംരംഭമായിരുന്നു. അത് ഇന്നേക്കിപ്പോൾ ആറോ ഏഴ് വർഷത്തോളം ഏഴ് വർഷത്തോളമായി. അതും ഞാൻ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അത് ഞാൻ ഒരു വീടിൻ്റെ റൂമാക്കി മാറ്റി, പിന്നെ അതിൽ നിന്ന് ഷോപ്പാക്കി മാറ്റി, ആ ഷോപ്പിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ വേറെ ഷോപ്പാക്കി, അങ്ങനെ അങ്ങനെ പൂർണ്ണ ഒരു നീണ്ട ഏഴ് വർഷത്തെ ഒരു ഇതായിരുന്നു. മാഷാ അള്ളാ, കുഴപ്പമൊന്നുമില്ലാതെ ഒരുപാട് അന്ന് മുതലേ നമുക്ക് ഓൺലൈനിലുണ്ടായിരുന്നു. അന്ന് ഇത്ര അധികം മാക്സി ചാനൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്നുള്ള അതേ കസ്റ്റമർ, പക്ഷേ ആ കസ്റ്റമർക്ക് ഇപ്പോഴത്തെ പരാതി എന്താ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചാൽ റിപ്ലൈ തരുന്നില്ല എന്നുള്ളത് മാത്രമുള്ള പരാതികളാണ്. കാരണം ഞങ്ങളെ ജോസ് ടൂൾസ് കണ്ട വന്നു അന്ന് മുതൽ നിങ്ങളുടെ നിന്ന് വാങ്ങിക്കുന്നതാണ്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ഡിമാൻഡ് ഡിമാൻഡ് അല്ല, മെസ്സേജ് കാണാത്തതുകൊണ്ടാണ്. ഓൾറെഡി നമുക്ക് തമ്മിൽ മാത്രം എടുത്തിട്ട് ഇത് വേണമെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്. ഒരു റേറ്റ് സൈസൊക്കെ അങ്ങനെ ചോദിക്കുക വീഡിയോ കാണാതെ. പിന്നെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയിരുന്ന അങ്ങനെ ഓർഡർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ മെസ്സേജ് ഒരുപാട് ഇതാണ്. ചിലപ്പോൾ ഈ വാട്സപ്പിൽ മാത്രമല്ല ഇൻസ്റ്റയിൽ നിന്ന് ഒക്കെ എടുത്തിട്ട് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കുന്നത് കാരണം ഒരുപാട് ഒരുപാട് മെസ്സേജ് വരും. പഴയ ചിലപ്പോൾ പഴയ സാധനം ചോദിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ പുതിയത് ചോദിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ പുതിയത് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിലാണ് ഇപ്പോൾ ഇന്ന് ഏഴ് വർഷം പൂർത്തീകരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും നൂറ്റി തൊണ്ണൂറാണോ ഇരുന്നൂറാണോ എന്ന് എനിക്ക് കറക്റ്റ് റേറ്റ് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗുജ്റി എന്ന് പറഞ്ഞാൽ അതിലെ പ്രിന്റ് വരുന്നതാണ്. നല്ല അടിപൊളി മാക്സിയാണ്, കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടമായപ്പോൾ ഞാൻ എടുത്തു വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ഇതായിരുന്നു. കാരണം എനിക്ക് ആദ്യം അന്ന് ഞാൻ ഷോപ്പിലേക്ക് ഈ ബിസിനസ്സിക്ക് വരുന്ന സമയത്ത് എനിക്ക് കസ്റ്റമർ മാക്സിയൊക്കെ എടുക്കാൻ വരുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെ ആള് അടിയിൽ ഇറങ്ങി ജീവിച്ച ആൾക്കാരല്ല. പക്ഷെ സാഹചര്യവശാൽ ഇങ്ങോട്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി കണ്ടില്ലേ? ഇതിൻ്റെ ചെസ്റ്റ് വീതി നിങ്ങൾ തന്നെ കണ്ടോളൂ, ഇരുപത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി തന്നെ വരുന്നുണ്ട്, ഇരുപത്തിയേഴ് ഇഞ്ചോളം.
ഇതിൻ്റെ ടേപ്പിൻ്റെ പ്രശ്നമില്ലല്ലോ. പക്ഷേ ഹിപ്പിൻ്റെ അവിടെ ഇരുപത്തിയാറ്, അപ്പോൾ ഇരുപത്തി അഞ്ച് കറക്റ്റ് ഉള്ളവരെടുത്താൽ മതി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറാണോ നൂറ്റി തൊണ്ണൂറാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെ ആവണം. അപ്പോൾ ഇതിന് ഞാൻ വീഡിയോ പിന്നെ എനിക്കത് എഡിറ്റ് ചെയ്ത് കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെടണമല്ലോ എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കണ്ടില്ലേ, ഇതിനി തേപ്പാണോ ചോദിച്ചാൽ തേപ്പല്ല, ഈ ഇതുമ്മ തന്നെയുള്ള പ്രിൻ്റാണ് കേട്ടോ. മാക്സിമം തന്നെ വരുന്ന പ്രിൻ്റാണ്. ഇവിടെ വൈറ്റ് വരുന്നാൽ കളർ ഇത് പോകൂല എന്നൊക്കെ പറയില്ല, അങ്ങനെ വരുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ബ്ലൂ കളറാണ് കേട്ടോ. ബ്ലൂ ബ്ലൂ ആണ്, നല്ല അടിപൊളി ഇതാണ്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് വീതി മാത്രമല്ലേ നമ്മൾ നോക്കിയിട്ടുള്ളൂ, സ്ലീവ് ലെങ്ത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം സ്ലീവ് ലെങ്ത് വരുന്നത് പതിമൂന്ന് ഇഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ പതിമൂന്ന് ഇഞ്ചുള്ളൂ സ്ലീവ് ലെങ്ത് വരുന്നത്. അതിന് നല്ല ചെസ്റ്റ് വീതി ഒരു നല്ലോണം കൂട്ടി തന്നിക്കണം കേട്ടോ. ഇരുപത്താറ് ഇഞ്ചോളം കൂട്ട് ചെസ്റ്റ്, ഇരുപത്താറ് ഇഞ്ച് ഹിപ്പും വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു ഇഞ്ച് കുറച്ചതാണ് കേട്ടോ. ഇനി അപ്പോൾ ഇതാ ഇതിൻ്റെ റെഡ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ റെഡ് കളർ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. റെഡിൽ ഗോൾഡൻ വന്നിട്ട് ഇതുപോലെ എൻ്റെ അടുത്തൊരു മാക്സി ഞാൻ ശാലുവിനെ പ്രസവിക്കുന്ന ആ സമയത്ത് എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. റെഡിൽ ഗോൾഡൻ എല്ലാവരും ഞാൻ മാക്സി ബിറ്റ് തുണി എടുത്തിട്ട് അടിച്ചതായിരുന്നു. സെയിം ഇതേപോലത്തെ വേറൊരു പ്രിന്റിൽ, പക്ഷെ അതിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒരു ഗോൾഡൻ കളർ ഷാളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. അപ്പോൾ ഇരുപത്താറ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഹിപ്പും അതുപോലെ തന്നെ ഇരുപത്തി അഞ്ചുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കണം. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വന്നത്. പക്ഷെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ആൾക്കാരോട് സംസാരിക്കാനും ഇതിനൊക്കെ. പിന്നെ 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 ഇതൊക്കെ വന്നപ്പോൾ ഫുള്ള് നമുക്ക് ബിസിനസ് മൈൻഡ് പോലെ നമുക്ക് എന്തും സംസാരിക്കാനുള്ള ധൈര്യം ഇതൊക്കെ കിട്ടിയത്. അങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടില്ലേ, ഇത് നമ്മൾ അജ്രക്ക് പ്രിന്റ് പോലെയൊക്കെ, അജ്രക്ക് തന്നെയാണ് തോന്നുന്നു കേട്ടോ. അജ്രക്കിലാണോ ഇനി കണ്ടില്ലേ, നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്, ഗോൾഡൻ. അതിൽ മൂന്ന് കളറല്ലേ, നാല് കളറാണ് കേട്ടോ. ഒരു കളറ് മാറിപ്പോയതാ, ഒരു കളർ ഇതാക്കണം. അപ്പോൾ ഇതും ഇതുമായിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ, ഇത് മെറൂണ് പോലെയാണ്, ഇത് കോഫി കളറാണ് കേട്ടോ, കോഫി കളറാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതും അതുപോലെ തന്നെ ഇങ്ങനെ വരും. അൻപത്തി ആറ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി സാധനമാണ് പറഞ്ഞാൽ അടിപൊളി പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാകണം.
അപ്പോൾ ഇരുന്നൂറായാലും കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഓഫർ അതുകൊണ്ടാണ് ഏകദേശം അത്ര വരും. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. കാരണം ഇത് ഞാൻ അവിടെ ഡെമ്മിമ്മ ഇങ്ങനെ ഇട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇങ്ങനെ പ്രിൻ്റ് ഇട്ട് നിൽക്കണ കാണുമ്പോൾ ഭയങ്കര സൂപ്പറായിട്ട് തോന്നിട്ടോ. ഒരു ഇതുവരെ കാണാത്ത ഒരു പ്രിന്റിൽ ആണല്ലേ. അപ്പം എനിക്ക് ഇട്ട് നിൽക്കണ ഡെമ്മിമ്മ ഇട്ട് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ ഉള്ള ഒച്ചയൊക്കെ പാടെടുത്തിട്ടാണ് ഞാൻ പറയണത്, എന്നിട്ടും ഇത്രയും ഒച്ച ഉള്ളൂ കേട്ടോ. ഇതും അതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറുണ്ട്, ഇരുപത്തഞ്ച് ധൈര്യമായിട്ട് എടുക്കുക. അപ്പോൾ ഒച്ച പോയതാണ്, കാരണം ഞാൻ എനിക്ക് സംസാരിക്കാൻ വയ്യ, അപ്പം അതുകൊണ്ടാണ് കോൾ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ബ്ലൂ, ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ബ്ലൂ ഇതാണ് ബ്ലൂ കളറിൽ റെഡ് ആൻഡ് ക്രീമാണ് കേട്ടോ കളറ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവും ഏകദേശം പതിമൂന്ന് പതിമൂന്നര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാ നിങ്ങൾ വിചാരിച്ചു വല്ലേ പറയണത്, ഞാൻ വല്ലല്ല പറയണത്, ഞാൻ എൻ്റെ മാക്സിമം സൗണ്ടിലാണ് ഞാൻ പറയുന്നത്. ഇത് ഇതാട്ടോ, ചില സമയത്ത് നല്ല സൗണ്ട് വരും. അപ്പോൾ ഈ ഇതൊക്കെ ഇങ്ങോട്ട് പൊട്ടിപ്പൊളിയണ പോലത്തെ സൗണ്ട് നല്ലതായിട്ട് വരും. ചില സമയത്ത് അതിന് വേണ്ടി തീരെ സൗണ്ട് തീരെ വരില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. ചിലർക്ക് ചെറിയ പ്രിന്റിനോടായിരിക്കും താല്പര്യം. പക്ഷെ ഇത് ഞാൻ അവിടെ ഞാൻ ചെന്ന സമയത്ത് ഫുള്ള് ആ ഷോപ്പിൽ ഫുള്ള് ഡെമ്മിമതാണ്. അപ്പോൾ എനിക്കത് ഞാൻ ബസ്സിലാണ് പോയിരുന്നത്. അപ്പോൾ ബസ്സിൽ നിന്ന് പോ കണ്ടപ്പോൾ തന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ കടയിൽ കയറി വെക്കണം എന്ന്. കാരണം നല്ല ഒരു അടിപൊളി കളറ് ആയിട്ട് തോന്നി, ചോപ്പിൽ കണ്ടില്ലേ. അപ്പോൾ ഞാൻ പോയി ചോദിച്ചു, അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെടാൻ ഞാനെടുത്ത് പോകുന്നതാണ്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടും. എനിക്ക് സാധാരണ വലിയ പുള്ളിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നാൽ പോലും ഇത് കണ്ടപ്പോൾ എന്തോ ഒരു ആഗ്രഹം തോന്നി, അവിടുന്ന് അങ്ങനെ എടുത്തിട്ട് പോന്നു. അപ്പോൾ ഇരുപത്തിയാറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇരുപത്തി ആറ് ചെസ്റ്റ് വീതിയിൽ അൻപത്തിയാറ് ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. പതിമൂന്ന് പതിമൂന്നര ഇഞ്ചാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ മുക്കാലില്ലേ ചോദിക്കും. നമ്മളെ ഷോൾഡർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടാവും കേട്ടോ.
പിന്നെ അത്രക്കല്ലേ റേറ്റ് വരുള്ളൂ, കാരണം ഇരുപത്തിയാറിഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇന്നാൾ കാണിച്ചതിലുള്ള ഈ ബണ്ടിൽ വന്ന സ്റ്റോക്കാണ് കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി ഇത് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു വീണ്ടും സെയിം സാധനം. അതേപോലെ തന്നെ നൂറ്റി തൊണ്ണൂറിൽ അതാക്കണോ ഒരു ബണ്ടിൽ സാധനം ഒരു വീണ്ടും തന്നിട്ടുണ്ട് സെയിം കളർ, ആ മെറൂണ്. പിന്നെ മെറൂണിന് നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് ഓർഡർ വരുന്നത് കാരണം ഒരുപാട് ഓർഡർ വരുന്നത് കാരണം കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ ഞാൻ പെട്ട് പോയേനെ. ഒരുപാട് ആൾക്കാർ ഇത് വീഡിയോ ചെയ്തു തരുമോ, വീഡിയോ ചെയ്തു തരുമോ, വീഡിയോ ചെയ്തു തരുമോ, ഒരുപാട് ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, അത് വീഡിയോ ചെയ്തു തരുമോ, അത് വീഡിയോ ചെയ്തു തരുമോ ചോദിച്ചിട്ട്. പക്ഷെ നമ്മളത് ഓൾറെഡി രണ്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ വീഡിയോ ചെയ്തിട്ട്. പക്ഷെ ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ടോ, ഇതൊക്കെ കഴിഞ്ഞു. അതിന് ഒരുപാട് ആൾക്കാർ ഫോട്ടോ ചോദിച്ചിട്ട് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ രസമുണ്ട് പറഞ്ഞുകൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതതിന്റെ കളർ ചേഞ്ച് ആണ്. കഴിഞ്ഞോ? നമ്മുടെ ക്ലീൻ ആക്കിയപ്പോണ് പോവാ.
ഇവിടെ
പിന്നെ ഇത് നമ്മളെ rayon, അത് എല്ലാവരും അന്ന് ചോദിച്ചു ഈ rayon കട്ടില്ലാത്ത റയോണാണ്, നല്ല കട്ടിയുള്ള അത്യാവശ്യം നല്ല ഹെവി റയോണാണ് കേട്ടോ. അങ്ങനെ കട്ടില്ലാത്ത തൂങ്ങിയ റയോണൊന്നല്ല. പിന്നെ അതുപോലെ തന്നെ ഇത് അൻപത്തി എട്ട് ശാലുവാ, ഇത് നടന്നു തരുമോ ലെങ്ത്? ഇവിടെ വരുന്ന കസ്റ്റമർ കുറെ ആൾക്കാർ പറഞ്ഞേ അത് ലെങ്ത് കൂടുതലുണ്ട്, അൻപത്തി എട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വെച്ച് നോക്കുമ്പോഴും എനിക്ക് തോന്നി അൻപത്തി എട്ട് ഇതാക്കണം എന്നാ ടേപ്പ് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ചെസ്റ്റ് വീതി വരുന്നുണ്ടല്ലോ. അപ്പൊ അൻപത്തി എട്ട് ലെങ്ത്. ഇത് മാക്സിമം വച്ചടാ.
ഇത് എന്താ മറ്റേ ശ്രീനിവാസ ഒരു സിനിമയില്
ആ ഇതിപ്പോ അത് അളന്ന് കണ്ട്. പിന്നെ സ്ലീവ് നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ ഇത്രത്തോളം സ്ലീവ് വരുന്നുണ്ട്. എന്ത് വണ്ടിയടാ?
വണ്ടിയല്ല ഓട്ടർ ഓടി കൊടുന്നാണ്.
അപ്പൊ ഇതാട്ടോ, ഇത് നല്ല ചെസ്റ്റ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ എത്രയുണ്ട്
എന്തായാലും അറു അമ്പത്താറിന് മേലക്കുണ്ട്.
ഒന്ന് കറക്റ്റ് നോക്കാം. അപ്പൊ ഇതിൽ ഇതാണ് ഇതിന്റെ ആഷ് കളർ ഫുൾ കംപ്ലീറ്റ് തീർന്നു കേട്ടോ. പിന്നെ വേറെ പ്രിന്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഇനി ഇത് സെപ്പറേറ്റ് പോലെ വേറെ ബണ്ടിൽ ഇങ്ങനെ ഇത് കയറ്റി വിട്ടതാണ്. ഞാൻ പറഞ്ഞില്ല മൂന്ന് ബണ്ടിൽ സാധനമാണ് ഞാൻ പോന്നതിന് ശേഷം ഒരാഴ്ച തന്നിട്ടുള്ളത്. ഓല് അറുപത് ലെങ്ത് ഉണ്ട്, ഏ അറുപത് ലെങ്ത് ഉണ്ട്. അപ്പൊ ഇത് ഇരുന്നൂറ്റി ആ
അറുപതല്ല, ഇത് അറുപതിന് മേലക്കില്ലേ?
ആ അപ്പൊ എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കില് ഇതില്ലേ അറുപത് ലെങ്ത് എന്നോട് അത് കസ്റ്റമർ എന്നോട് പറയണ്ടേ ഇവിടെ വന്ന് ഞാൻ ഇതൊന്നല്ല അന്ന് അളന്ന് നോക്കട്ടെ കേട്ടോ.
എത്ര
അപ്പൊ അറുപതിലാണിത്. അപ്പൊ ഇരുന്നൂറ്റി അൻപതിൽ നിങ്ങൾക്ക് ലാഭമല്ലേ ഞാൻ തന്നത്? ഏ
നേരെ വർത്താനം പറഞ്ഞേ.
ആക്കിയിട്ട്
ഉം.
ആക്കിയിട്ട് ആവണില്ല. അപ്പൊ ഒച്ച പോവുകയാണ്.
ഞാൻ പൈസ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, ഇത് ടാപ്പിന്റെ മുണ്ടല്ലേ, ടാപ്പിന്റെ ഫുള്ള് ഉണ്ടത്.
ഇത് കണ്ടില്ലേ അറുപത്.
അപ്പൊ ഇത് അറുപതാണ് ലെങ്ത് വന്നിട്ടുള്ളത്.
അങ്ങനെ പറയല്ലിട്ടാ, അങ്ങനെ പറയല്ലേ, എനിക്ക് വരികയുണ്ട്.
കൊറേ ആൾക്കാര് ഏ എനിക്ക് ഒച്ച കിട്ടാത്തോണ്ടാടാ ഈ കൊറേ ആൾക്കാർ. അപ്പൊ ഇത് അൻപത്തി ആറാണ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതുവരെ സെയിലാക്കിയത്. പഠിച്ച റബ്ബാണ് ഒരുപാടെണ്ണം. ഇന്നിപ്പോ ഒരു അഞ്ചെണ്ണ ഒരാളെടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു നാലെണ്ണം ഒക്കെ ഞാൻ സെയിലാക്കിയത് അൻപത്തി ആറാണ് പറഞ്ഞിട്ടാണ്. പക്ഷെ ഇത് അറുപത് ലെങ്ത് ഉണ്ട് കേട്ടോ, അറുപത് ലെങ്ത് വരുന്നുണ്ട്, അറുപത് ലെങ്ത്. പക്ഷെ എന്നോട് ഇന്ന് കസ്റ്റമർ എട്ടിന് ശേഷം കുറേ ആൾക്കാർ പറഞ്ഞു, അമ്പത്തെട്ട് ഉള്ളവരൊക്കെ എടുത്തിട്ട് പറഞ്ഞു, താത്ത ഇത് നല്ല അൻപത്തെട്ടിന്റെ ലെങ്ത് ഉണ്ട് ലെങ്ത് ഉണ്ട് പറഞ്ഞു. ഞാൻ അൻപത്തെട്ടിന്റെ ലെങ്ത് ചില സാധനം അങ്ങനെയാണ്, അറുപത് അമ്പത്തി ആറ് പറഞ്ഞാലും ചിലപ്പോൾ അമ്പത്തെട്ട് ലെങ്ത് വരാം. ഞാനത്ര ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ ഏകദേശം ഇത് അൻപത്തെട്ട് ലെങ്ത് വരെ പോകട്ടെ ഈ rayon. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് ബാലൻസ് ഉള്ളത്. ഒന്ന് ഇത്, സോറി ട്ടോ, ഞാൻ അൻപത്തിയാറാണ് പറഞ്ഞ് സെയിലാക്കിയതാണ്. അൻപത്തിയെട്ടുകാർക്കും ഇത് പറ്റും. അപ്പോൾ അൻപത്തി എട്ടില് rayon maxi കേട്ടോ. അതായത് ചെസ്റ്റ് വീതി നല്ല ഈ മൂന്ന് കളറാണ് ഇനി സ്റ്റോക്ക് ഉള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് റേറ്റ്. ഞാൻ എന്നോട് അൻപത്തി ആറാണ് പറഞ്ഞിട്ട് തന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അൻപത്തി ആറാണ് പറഞ്ഞിട്ട്. പക്ഷെ വാങ്ങിച്ചോരെന്ത് ചെയ്യാ, ഇനി അടിയൊന്ന് മടക്കി അടിച്ചോളി, അല്ലാതെ യാതൊരു മാർഗവും ഞാൻ നോക്കിയിട്ട് കാണില്ല. അവൻ്റെ സൗണ്ട് ശരിയായാൽ ഞാൻ എന്ത് ചെയ്തു, വോയിസ് ഓവർ മാറ്റി കൊടുക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വോയിസിൽ തന്നെ നാളെ അപ്ലോഡ് ആക്കും. അപ്പോൾ ക്ഷമിക്കുക, കുറേ ആൾക്കാർക്ക് എന്നോട് ദേഷ്യമുണ്ട്, ഏ ഞാൻ കോൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് വോയിസിലൊക്കെ വരുന്നുണ്ട്. അത് നിങ്ങളെ വോയിസ് വിളിക്ക്, മിസ് കോൾ അടിക്കരുത്, വിളിക്കരുത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വിളിക്കാത്ത വിളിക്കാത്ത നിങ്ങൾ എങ്ങനെയും. അപ്പം നിങ്ങൾ എത്ര മെസ്സേജ് വേണമെങ്കിലും അയച്ചോളി, ടെക്സ്റ്റ് മെസ്സേജും അയച്ചോളി, കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ചാൽ തിരിച്ച് എനിക്ക് സംസാരിക്കാൻ വയ്യ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കോൾ എടുക്കാത്തത്. സംസാരിക്കുക, കുറേ സംസാരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയായാലും ഇവിടെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് നല്ല സൗണ്ട് വരും. ഇപ്പം ഇതിൻ്റെ ഇടയിൽ സൗണ്ട് വരുന്നില്ലേ? അപ്പോൾ അതേപോലെ ഓക്കെ, അസ്സലാമു അലൈക്കും.